നമസ്കാരം. 2000-ന്റെ തുടക്ക വർഷങ്ങളിൽ മലയാളത്തിലെ തിരക്കേറിയ നടിമാരായിരുന്നു മീര ജാസ്മിൻ, kavyamadhavan, navyanair, bhavana, Gopika എന്നിവരൊക്കെ. ഇവരായിരുന്നു അക്കാലത്തെ ഏറ്റവും തിരക്കുള്ള മലയാളി നടിമാർ. ഈ സമയങ്ങളിൽ നടിമാർ തമ്മിലുള്ള സൗഹൃദവും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാരണം പല സന്ദർഭങ്ങളിലും ഇവരുടെ സൗഹൃദം എപ്പോഴും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറാറുണ്ട്. മാത്രമല്ല, ഇത്രയും വർഷം 2000-ലും 80കൾ 90കളിലും 2000-ലൊക്കെ ഇത്രയും മലയാള സിനിമയിൽ സജീവമായിരുന്ന താരങ്ങളുടെ ഇന്നും നീണ്ടു നിൽക്കുന്ന സൗഹൃദം എപ്പോഴും ചർച്ചയായി മാറുന്നുണ്ട്. മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ ഇവർ പങ്കിടുന്ന ചിത്രങ്ങളും വീഡിയോകളും എല്ലാം വളരെ പെട്ടെന്ന് തന്നെ വൈറലായി മാറാറുണ്ട്. എന്തായാലും മലയാള സിനിമയിൽ നിന്നും ഒരുപാട് സൗഹൃദങ്ങൾ സമ്പാദിച്ചയാളാണ് ഇതിൽ നിന്നും navyanair. അക്കൂട്ടത്തിൽ നടിക്ക് ഏറെ പ്രിയപ്പെട്ട കൂട്ടുകാരിയാണ് bhavana എന്ന് പറയുന്നത്. ഇരുവരും ഒരുമിച്ച് അഭിനയിച്ച സിനിമകൾ ഒരു കാലത്ത് വലിയ ഹിറ്റായതും ഇന്ന് ആളുകൾ റിപ്പീറ്റ് വാച്ച് ചെയ്യുന്നവയുമാണ്. നായികയായി തിളങ്ങി നിൽക്കുന്ന കാലത്തായിരുന്നു സന്തോഷുമായുള്ള നവ്യയുടെ വിവാഹം നടക്കുന്നത്. വൈകാതെ മകൻ കൂടി പിറന്നതോടെ കുറച്ച് വർഷത്തേക്ക് നവ്യ സിനിമയിൽ നിന്നും വിട്ടുനിന്നു. പിന്നീട് മകൻ സ്കൂളിൽ പോയി തുടങ്ങിയപ്പോഴാണ് നൃത്തവും അഭിനയവും എല്ലാം നടി വീണ്ടും പൊടി തട്ടിയെടുക്കുന്നതൊക്കെ. രണ്ടാം വരവിൽ സോഷ്യൽ മീഡിയയിലും നവ്യ സജീവമാണ്. അതുപോലെ തന്നെ ഭാവനയും ഒരു കാലത്ത് മലയാള സിനിമയിൽ നിന്നും 5 വർഷത്തോളമാണ് നടി വിട്ടുനിന്നത്. ശേഷം തിരികെ എത്തി എങ്കിലും മലയാളത്തിനേക്കാൾ കന്നഡയിലാണ് ഇപ്പോൾ bhavana സജീവമായിട്ടുള്ളത്. ഇപ്പോൾ നവ്യ മുമ്പൊരിക്കൽ ഭാവനയെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് നവ്യയ്ക്ക് മലയാള സിനിമയിലുള്ള സൗഹൃദങ്ങളുമാണ് വീണ്ടും ചർച്ചാ വിഷയമായി മാറുന്നത്. പ്രസവശേഷം വിശ്രമത്തിലായിരുന്ന തന്നെ കാണാൻ മഞ്ജു വാര്യർക്കും സംയുക്ത വർമ്മയ്ക്കുമൊപ്പം bhavana എത്തിയപ്പോൾ നടന്ന സംഭവങ്ങളാണ് നവ്യ ഇവിടെ വിവരിച്ചത്. ഞാൻ പ്രസവിച്ച് കിടന്ന സമയത്ത് എന്നെ കാണാൻ മഞ്ജു ചേച്ചിയും സംയുക്ത ചേച്ചിയും ഭാവനയും കൂടി വന്നിരുന്നു. കുട്ടിയെ കാണാനാണ് വന്നതെങ്കിലും വന്നപ്പോൾ മുതൽ ഞങ്ങളുടെ വീട്ടിലെ പട്ടികളുടെ കൂടെയായിരുന്നു bhavana ഉണ്ടായിരുന്നത്. മാത്രമല്ല, കുട്ടികളിൽ ഒരു താല്പര്യവുമില്ലായിരുന്നു. 2 പട്ടികൾ ഞങ്ങൾക്കുണ്ട്, ജിമ്മി, ജൂലി എന്നിങ്ങനെയായിരുന്നു പേരുകൾ. ഇവരുടെ പുറകെയായിരുന്നു bhavana നടന്നിരുന്നത്. എൻ്റെ പ്രസവവും മറ്റു തിരക്കുകളും കാരണം ആ സമയത്ത് പട്ടികളെ കുളിപ്പിക്കാൻ പോലും നേരമില്ലാതിരിക്കുന്ന ഒരു സമയമായിരുന്നു. ആ കുളിക്കാത്ത അവരുടെ കൂടെ കിടന്ന് വിരകുകയായിരുന്നു bhavana എന്നാണ് നവ്യ പറയുന്നത്. ശേഷം അവൾ കുഞ്ഞിനെ കാണാൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഇനി നീ ഈ മുറിക്കകത്ത് കയറണ്ടെന്ന്. അങ്ങനെ അവൾ മുറിയുടെ പുറത്തുനിന്ന് കുഞ്ഞിനെ എത്തി നോക്കി കൊള്ളാമടി എന്നൊക്കെ നോക്കി പറഞ്ഞിട്ട് പോയി. അതായിരുന്നു എന്നെ കാണാൻ വന്ന ഭാവനയുടെ അവസ്ഥ എന്നാണ് രസകരമായ അനുഭവം പങ്കിട്ട് navyanair പറഞ്ഞത്. ഇന്നും നവ്യയും ഭാവനയും മഞ്ജുവും സംയുക്തയും എല്ലാം അടുത്ത സുഹൃത്തുക്കൾ തന്നെയാണ്. മഞ്ജുവും സംയുക്തയും ഭാവനയും എല്ലാമായി നവ്യയ്ക്ക് ഇത്രയേറെ അടുപ്പമുണ്ടോ എന്നത് പ്രേക്ഷകരിൽ പലർക്കും അത്ഭുതമാണ്. ദിലീപിനൊപ്പം നിരവധി സിനിമകളിൽ നായിക വേഷം ചെയ്തിട്ടുള്ള നായികയായതുകൊണ്ട് നവ്യയ്ക്ക് അടുപ്പം ദിലീപിന്റെയും കാവ്യയുടെയും സൗഹൃദ വലയത്തിലുള്ളവരോടാകുമെന്നാണ് പ്രേക്ഷകരിലേറെയും ഒരു സമയത്ത് കരുതിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ dileep നിരവധി വിവാദങ്ങളിൽ ഏർപ്പെട്ടപ്പോഴും ആരുടെയും ഭാഗം പിടിച്ച് നവ്യ സംസാരിച്ചതുമില്ല എന്നുള്ളതും വേറൊരു കാര്യം തന്നെയാണ്. എന്നാൽ കാവ്യയോടും ദിലീപിനോടും ഉള്ളതിനേക്കാൾ സൗഹൃദം മഞ്ജുവും സംയുക്തയും ഭാവനയുമായെല്ലാം നവ്യയ്ക്ക് ഇന്നും ഉണ്ടെന്ന് വേണം ഇതോടകം മനസ്സിലാക്കാൻ. കാവ്യ തിളങ്ങി നിന്നിരുന്ന കാലത്ത് തന്നെയാണ് നവ്യയും നായികയായി ഉയർന്നു വന്നത്. പക്ഷേ മഞ്ജു, സംയുക്ത വർമ്മ തുടങ്ങിയവരുമായി ഒന്നും കാവ്യയ്ക്ക് ഇപ്പോഴും സൗഹൃദമില്ല. അഭിനയത്തിൽ സജീവമായിരുന്നപ്പോഴും സഹപ്രവർത്തകർ എന്നതിലുപരി ഒരു സൗഹൃദം കാവ്യയ്ക്ക് അന്നും ഇവർക്കിടയിലുള്ളതായി തോന്നിയിട്ടില്ലെന്നും കമന്റുകൾ നിരവധിയുണ്ട്.
ഇപ്പോഴും കാവ്യ തുടർന്നു കൊണ്ടുപോകുന്ന സിനിമാ സൗഹൃദങ്ങൾ വളരെ കുറവ് തന്നെയാണ്. ദിലീപുമായുള്ള വിവാഹശേഷമാണ് കാവ്യ അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുന്നത്. പക്ഷേ സോഷ്യൽ മീഡിയ വഴി വിശേഷങ്ങൾ പങ്കിടുകയും പൊതുപരിപാടികൾ പങ്കെടുക്കുകയും ചെയ്യാറുണ്ട്. ലക്ഷ്യ എന്ന സ്വന്തം ബ്രാൻഡിൽ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ നടി. അതേസമയം തന്നെ അടുത്ത കാലത്തായി മലയാള സിനിമയിൽ വലിയ രീതിയിൽ തിരിച്ചടി നേരിട്ട താരമാണ് dileep. വൻ ബജറ്റിൽ ഒരുങ്ങിയ ചിത്രങ്ങൾ പോലും തിയേറ്ററുകളിലേക്ക് ആളുകളെ കയറ്റിയിട്ടില്ല. ഒരു കാലത്ത് തുടർ വിജയങ്ങളുടെ റെക്കോർഡ് നേടിയ താരത്തിന്റെ ചിത്രങ്ങൾ OTTക്കാർ പോലും എടുക്കാത്തൊരു സാഹചര്യം വരെ ഉണ്ടായി. രാംലീല എന്ന ചിത്രത്തിന് ശേഷം ദിലീപിൻ്റെതായി പുറത്തിറങ്ങിയ ചിത്രങ്ങളിൽ മിക്കതും പരാജയ ചിത്രങ്ങൾ തന്നെയായിരുന്നു. നടി ആക്രമിക്കപ്പെട്ട കേസിൽ പ്രതി ചേർക്കപ്പെട്ടതിന് പിന്നാലെയാണ് ദിലീപിന്റെ വ്യക്തി ജീവിതത്തിലും സിനിമാ ജീവിതത്തിലും തിരിച്ചടി നേരിടാൻ തുടങ്ങിയത് തന്നെ. മോശം കാലത്തിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിലും നടി ആക്രമിക്കപ്പെട്ട കേസിൽ പ്രതി ചേർക്കപ്പെട്ടതിന് പിന്നാലെയാണ് ദിലീപിന്റെ വ്യക്തി ജീവിതത്തിലും സിനിമാ ജീവിതത്തിലും തിരിച്ചടി നേരിടാൻ തുടങ്ങിയത്. മോശം കാലത്തിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിലും വരാനിരിക്കുന്ന മറ്റു ചിത്രങ്ങൾ, ബബബ പോലുള്ള ചിത്രങ്ങളെല്ലാം തന്നെ വലിയ പ്രതീക്ഷയോടെയാണ്, ആകാംക്ഷയോടെയാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. മാത്രമല്ല, പ്രിൻസ് ആൻഡ് ഫാമിലി സിനിമ ഇറങ്ങിയപ്പോൾ വലിയ കയ്യടിയാണ് ജനങ്ങൾ ദിലീപിന് നൽകിയത്. അതിൻ്റെ ആഘോഷ പരിപാടികൾ വരെ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നിട്ടുണ്ട്. എന്തായാലും സിനിമകൾ വിജയത്തിലേക്ക് എത്തുന്നില്ലെങ്കിൽ dileep ഇന്നും പ്രേക്ഷകർക്കിടയിൽ ഏറെ പ്രിയപ്പെട്ട താരം എന്നതിൽ സംശയമൊന്നുമില്ല. ഇത് പറയാനുള്ളൊരു കാരണം, സമീപകാലത്തായി ടെലിവിഷൻ പ്രോഗ്രാമുകളിൽ അതിഥിയായും dileep പലപ്പോഴും പങ്കെടുക്കാറുണ്ട്. അങ്ങനെ ഇപ്പോൾ navyanair ആൻഡ് പിന്നെ dileep നിരവധി ചിത്രങ്ങളിൽ ഒരുമിച്ച് അഭിനയിച്ച താരങ്ങളാണ്. അതേസമയം സമീപകാലത്ത് ടെലിവിഷൻ പ്രോഗ്രാമുകളിലൊക്കെ അതിഥിയായി dileep എത്താറുണ്ട്. നവ്യയ്ക്ക് നിരവധി സൗഹൃദ വലയങ്ങളുണ്ടെങ്കിൽ പോലും ദിലീപുമായിട്ട് നിരവധി സിനിമകളിൽ നടി അഭിനയിച്ചിട്ടുമുണ്ട്. പക്ഷേ ദിലീപും kavyamadhavanും അല്ല, മറ്റുള്ള കുറേ താരങ്ങളാണ് നവ്യയുടെ സുഹൃത്ത് ബന്ധങ്ങളിൽ കൂടുതലായിട്ടുള്ളതെന്ന് ചർച്ച തന്നെയാണ്. പക്ഷേ ഈ അടുത്തിടെ സീ കേരളം ചാനൽ ആരംഭിച്ച സൂപ്പർ ഷോയിൽ dileep എത്തിയതിൻ്റെ വീഡിയോ വൈറലായിരുന്നു. ലക്ഷ്മി നക്ഷത്ര അവതാരകയായി ഷോയിൽ ദിലീപിനൊപ്പം അതിഥികളായിട്ട് നവ്യ നായരും സുരാജ് വെഞ്ഞാറമൂടും ധ്യാൻ ശ്രീനിവാസനുമാണ് എത്തിയിരുന്നത്. ദിലീപും നവ്യയും എത്തിയതോടെ ഇരുവരും അഭിനയിച്ച സൂപ്പർ ഹിറ്റ് ചിത്രമായ പാണ്ടിപ്പടയിലെ രംഗങ്ങൾ ഒരേ വേദിയിൽ റീക്രിയേറ്റ് ചെയ്യുന്ന ഒരു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ഇത് സോഷ്യൽ മീഡിയയിലും നിമിഷ നേരം കൊണ്ട് തന്നെ വൈറലായി മാറുകയും ചെയ്തു. dileep വരുന്ന വീഡിയോ ആയതുകൊണ്ട് തന്നെ സ്വാഭാവികമായും അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി കമന്റുകൾ ആ സമയത്ത് വന്നു. dileep സിനിമാ രംഗത്തേക്ക് അതിശക്തമായി തിരിച്ചു വരുമെന്ന് അഭിപ്രായപ്പെടുന്നവരാണ് ഇതിൽ കൂടുതൽ പേരും. എന്ത് കുറ്റപ്പെടുത്തിയാലും dileep ആശാൻ ചെയ്തു വെച്ച കോമഡിയൊന്നും ഇതുവരെയും ആർക്കും അതിനു മേലെ ചെയ്തു വെക്കാൻ പറ്റിയിട്ടില്ല. മലയാള സിനിമയുടെ നെറുകയിൽ ഇരുന്ന ഒരു മനുഷ്യൻ ഇപ്പോൾ ചാനലിൽ കിടന്ന് മെഴുകുന്നു. എന്തൊക്കെ നെഗറ്റീവ് പറഞ്ഞാലും ഇങ്ങേര് ചെയ്യുന്ന കോമഡി ഒരിക്കലും മറക്കാൻ സാധിക്കില്ലെന്നാണ് ആളുകൾ കമന്റ് പറഞ്ഞത്. ഇതോടൊപ്പം തന്നെ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ടുള്ള വിമർശനവും ചിലർ പങ്കുവെക്കുന്നുണ്ട്. ദിലീപിന് മാത്രമല്ല നവ്യ നായരും അനാവശ്യമായി വിമർശിക്കപ്പെടുന്നുണ്ട്. നവ്യയുടെ തൊലിക്കെട്ടി അപാരമാണ്. ഉള്ള കുറ്റം മൊത്തം പറഞ്ഞിട്ട് ദിലീപിന്റെ കൂടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടല്ലോ എന്നാണ് ഒരാൾ കമന്റ് ചെയ്തത്. ദിലീപേട്ടൻ പാവം, നവ്യ എത്ര കുറ്റം പറഞ്ഞതാ, അതൊന്നും മനസ്സിൽ വെക്കാതെ അവരോട് എന്ത് നല്ല രീതിയിലാണ് സംസാരിക്കുന്നത്, അവരോട് എന്ത് നല്ല രീതിയിലാണ് പെരുമാറുന്നത്. ദിലീപേട്ടനെ കള്ളക്കേസിൽ കുടുക്കിയപ്പോൾ അത് ഏട്ടൻ ചെയ്തത് ആണെന്ന് വിശ്വസിച്ച് എന്തൊക്കെയോ പറഞ്ഞു. അതും അത്രയ്ക്ക് അറിയുന്ന ദിലീപേട്ടനെ കുറിച്ചാണ് ആ പറഞ്ഞത്. അന്ന് തൊട്ട് എനിക്ക് ദിലീപേട്ടനെ ഇഷ്ടമല്ല എന്നായിരുന്നു മറ്റൊരാൾ അഭിപ്രായപ്പെട്ടത്. അതേസമയം തന്നെ dileep അറസ്റ്റിലായപ്പോൾ ഞെട്ടിപ്പോയി എന്നും പരാതിയിൽ ഉറച്ചു നിന്ന അതിജീവിതയെ അഭിനന്ദിക്കുന്നുവെന്നും ആണ് navyanair പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അല്ലാതെ ദിലീപിനെ കുറ്റം പറഞ്ഞിട്ടില്ല. അന്നത്തെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അത് മനസ്സിലാകുമെന്നാണ് മനസ്സിലാകുമെന്ന് ചൂണ്ടിക്കാട്ടുന്ന നിരവധി പ്രേക്ഷകരുണ്ട്. അതേസമയം തന്നെ വളരെ ചെറുപ്പത്തിൽ തന്നെ മലയാള സിനിമയുടെ ഭാഗമായി താരങ്ങൾ ഒരാൾ കൂടിയാണ് kavyamadhavan. കഷ്ടിച്ച് 5.5 വയസ്സ് പ്രായം ഉള്ളപ്പോഴാണ് കമലിലെ പൂക്കാലം വരവായി എന്ന സിനിമയിലൂടെ കാവ്യ അഭിനയ രംഗത്തെത്തുന്നത്. ആ സിനിമയിൽ വെറുതെ മിന്നി മറയുന്ന ഒരു വേഷമായിരുന്നുവെങ്കിലും അഴകിയ രാവണൻ എന്ന സിനിമയിലെ കഥാപാത്രം നടിയെ പ്രശസ്തയാക്കി. ഏതാനും സിനിമകളിൽ ബാലതാരമായി എത്തിയ kavyamadhavan വെറും 14 വയസ്സ് പ്രായമുള്ളപ്പോഴാണ് ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ എന്ന സിനിമയിൽ നായികയാവുന്നത്. dileep നായകനായി ലാൽ ജോസ് സംവിധാനം ചെയ്ത ചിത്രത്തിൽ ആദ്യം നായികയാവേണ്ടിയിരുന്നത് പ്രശസ്ത താരം ശാലിനിയായിരുന്നു. എന്നാൽ മറ്റൊരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നീണ്ടുപോയതിന്റെ തുടർന്ന് നടി പിന്മാറിയപ്പോൾ കാവ്യമാധവന് പകരം കണ്ടെത്തിയത് അന്ന് ദിലീപിന്റെ ഭാര്യയായിരുന്ന പ്രശസ്ത താരം മഞ്ജു വാര്യരാണ്. മഞ്ജു വാര്യരായിരുന്നു അന്ന് കാവ്യമാധവനെ തെരഞ്ഞെടുത്തതെന്നാണ് എന്നുള്ള ആ ഒരു ചർച്ചകളെല്ലാം വലിയ രീതിയിൽ സജീവം തന്നെയായിരുന്നു. 14 വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടി നായികയായാൽ ശരിയാകുമോ എന്ന പേടി ദിലീപിനും ലാൽ ജോസിനും ഉണ്ടായിരുന്നെങ്കിലും ആ കഥാപാത്രത്തിൽ കാവ്യ ഇണങ്ങൂ എന്ന് മഞ്ജു വിശ്വസിച്ചിരുന്നു. ഇതിനെക്കുറിച്ച് നടി പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട്. വെറും 14 വയസ്സ് മാത്രം പ്രായമുള്ള മകൾക്ക് നായികയാവാൻ കഴിയില്ല എന്ന് ഉറച്ചു വിശ്വസിച്ച കാവ്യയുടെ അമ്മ ശ്യാമള മാധവൻ അവളെ ഇപ്പോൾ അഭിനയിക്കേണ്ട, വേണമെങ്കിൽ ഭാവിയിൽ ആലോചിക്കാം എന്നാണ് സംവിധായകൻ ലാൽ ജോസിനോട് മറുപടി പറഞ്ഞത്. അങ്ങനെ അമ്മയ്ക്കായിരുന്നു വീട്ടിലൊരു വിയോജിപ്പ് ഉണ്ടായിരുന്നത്. ഇനി അഥവാ വിടണമെങ്കിൽ തന്നെ കാവ്യ 10ാം ക്ലാസ്സൊക്കെ ഒന്ന് കഴിയട്ടെ എന്നായിരുന്നു, എന്നിട്ട് ആലോചിക്കാം എന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ 9ൽ പഠിക്കുമ്പോൾ തന്നെ നായികയായി. പക്ഷേ ലാലുചേട്ടൻ എന്ന ആ ഒരാളിലുള്ള വിശ്വാസമാണ് നമുക്ക്. കല്യാണം കഴിഞ്ഞ സ്ത്രീയുടെ വേഷമാണെന്നൊക്കെ കേട്ടപ്പോൾ അമ്മയ്ക്ക് നല്ല പേടിയായിരുന്നു. അത്തരം നല്ല വേഷം എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുമോ എന്നായിരുന്നു അമ്മയുടെ ചിന്ത എന്നാണ് kavyamadhavan ഓർത്തെടുത്ത് പറഞ്ഞത്. പക്ഷെ ലാൽ ജോസ് തന്നിൽ വലിയ വിശ്വാസം അർപ്പിച്ചിരുന്നെന്നാണ് നടി പറഞ്ഞത്. ലാലു ചേട്ടൻ അവൾ ചെയ്തോളും ചേച്ചി, സാരിയൊക്കെ ഉടുത്താൽ പ്രായം തോന്നണം, അത്രയേ ഉള്ളൂ, ചെയ്യിപ്പിക്കുന്ന കാര്യം നമ്മളേറ്റു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഒരു ധൈര്യത്തിൽ പോയതാണ്. എനിക്കിപ്പോഴും അറിയില്ല ആ സമയത്ത് താലി പിടിച്ചുകൊണ്ടുള്ള ഡയലോഗൊക്കെ ഞാൻ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയിട്ടൊന്നുമല്ല പറഞ്ഞതെന്നാണ് പറയുന്നത്. ലാലു ചേട്ടൻ പറയും, ഞാൻ മോഡുലേഷൻ പറഞ്ഞു തരാം, നീ എൻ്റെ മുഖത്ത് നോക്കണ്ട, അതിൽ നീ പറഞ്ഞാൽ നിൻ്റെ മുഖത്ത് ഭാവം വരും, അതാണ് എനിക്ക് വേണ്ടതെന്ന് കാവ്യ വെളിപ്പെടുത്തുന്നുണ്ട്. പക്ഷേ ആ കഥാപാത്രമായി തന്നെ മാറ്റിയെടുക്കാൻ സംവിധായകൻ ലാൽ ജോസും നായകൻ ദിലീപും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് kavyamadhavan സമ്മതിക്കുന്നു. പ്രേമത്തോടെ നോക്കണമെന്ന് നിർദ്ദേശം കിട്ടിയാൽ താൻ കണ്ണുമിഴിച്ചാണ് നോക്കിയിരുന്നതെന്ന് ഒരു ചിരിയോടെ താരം വെളിപ്പെടുത്തി. ക്യാമറ ഓൺ ചെയ്താൽ തനിക്ക് ചിരി വരാത്തത് കൊണ്ട് ടീം അംഗങ്ങൾ സൈഡിൽ മാറി നിന്ന് ചിരിപ്പിക്കാൻ ശ്രമിക്കുമായിരുന്നുവെന്നും കാവ്യ പറഞ്ഞു. പക്ഷേ ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ ഹിറ്റായതോടെ മലയാളത്തിലെ ഏറ്റവും തിരക്കുള്ള നായികമാരിൽ ഒരാളായി നടി മാറി. പക്ഷേ ഇന്നും ആ ഒരു സൗഹൃദ വലയം കാവ്യയ്ക്ക് ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. കാരണം കാവ്യ ഇന്ന് സിനിമയിൽ നിന്ന് മാറി നിൽക്കുന്നതുകൊണ്ട് തന്നെ മലയാള സിനിമയിലെ താരങ്ങളുമായിട്ട് വലിയ സൗഹൃദം ഇന്നും നടി സൂക്ഷിക്കുന്നില്ല.